നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ആദ്യത്തെ ജെറിയാട്രിക് വാർഡ് നിലമ്പൂരിന് സ്വന്തം. 1.2 കോടി രൂപ ചെലവഴിച്ച് നിലമ്പൂർ നഗരസഭാ പദ്ധതിയിലാണ് വയോജന സൗഹൃദമായി വാർഡ് നിർമ്മിച്ചത്. ശിശുക്ഷേമ സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിന് സ്വന്തമായി സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്ന് കായിക, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ സർക്കാരിന്റെ കാലത്തു തന്നെ അത് യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി. ജനവാസ മേഖലയിലെ കിണറിൽ വീണ കൊമ്പനെ 22 മണിക്കൂർ നീണ്ട രക്ഷാദൌത്യത്തിനൊടുവിൽ വനപാലകർ പുറത്തെത്തിച്ചു. കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വർഷങ്ങളായി നൽകാതെ പാവപ്പെട്ട തൊഴിലാളി സമൂഹത്തെ വഞ്ചിക്കുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് DCC president VS Joy. കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രവൃത്തികളുടെ നിർവഹണം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും സഹകരണമുണ്ടാകണമെന്ന് ET Muhammad Basheer MP. Collectorate conference ഹാളിൽ ചേർന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്തകൾ വിശദമായി. ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ആദ്യത്തെ ജെറിയാട്രിക് വാർഡ് നിലമ്പൂരിന് സ്വന്തം. കേന്ദ്ര 15-ാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച 1.2 കോടി രൂപ ചെലവഴിച്ച് നിലമ്പൂർ നഗരസഭാ പദ്ധതിയിലാണ് വയോജന സൗഹൃദമായി വാർഡ് നിർമ്മിച്ചത്.
ആശുപത്രിയിൽ സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഭാഗമായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം വാർഡുകളാണ് സജ്ജീകരിച്ചത്. ഓരോന്നിലും 10 കിടക്കകളുണ്ട്. ശീതീകരിച്ച വാർഡുകളിലെ സൗകര്യങ്ങൾ സ്വകാര്യ ആശുപത്രികളെ കവച്ചുവെക്കുന്നതാണ്. ഓരോ കിടക്കയും കർട്ടൻ കൊണ്ട് മറച്ചതാണ്. ഓക്സിജൻ നൽകുവാനും നെബുലൈസേഷനും എല്ലാ കിടക്കയിലും പ്രത്യേകം സൗകര്യമുണ്ട്. തറ തെന്നലുണ്ടാകാത്ത ടൈലുകൾ പാകിയതാണ്. ചുവരുകൾ പെയിന്റിംഗ്, അലങ്കാര സ്റ്റിക്കറുകൾ എന്നിവയാൽ അലങ്കരിച്ചു. മ്യൂസിക് സിസ്റ്റം, പ്രധാന സ്ഥലങ്ങളിൽ CCTV ക്യാമറകൾ എന്നിവ സ്ഥാപിച്ചു.
രാത്രിയിൽ വാർഡ് അരണ്ട വെളിച്ചത്തിലായിരിക്കും. ശുചിമുറികൾ വയോജന ഭിന്നശേഷി സൗഹൃദമാണ്. Defibrillator with cardiac monitor, cardiac table തുടങ്ങി 21 ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങി. ജീവനക്കാരിൽ ഒരു സ്റ്റാഫ് നഴ്സിനെ എൻഎച്ച്എഎമ്മിൽ നിന്നും നിയമിച്ചു. ഡോക്ടർ ഉൾപ്പെടെ മറ്റുള്ളവരെ നിലവിലുള്ളവരിൽ നിന്നും ക്രമീകരിക്കണം. മന്ത്രി വി അബ്ദുറഹ്മാൻ 27-ന് വാർഡ് ഉദ്ഘാടനം ചെയ്യും.
ശിശുക്ഷേമ സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിന് സ്വന്തമായി സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്ന് കായിക, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ സർക്കാരിന്റെ കാലത്തു തന്നെ അത് യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ കീഴിലുള്ള മലപ്പുറം ദത്തെടുക്കൽ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട പ്രവേശനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് സ്വന്തമായ ഒരു സ്ഥലം സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തന്നെ ആ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കും എന്നൊരു വാക്ക് ഈ അവസരത്തിൽ പറയുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കലക്ടർ ആ കാര്യവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇപ്പം മലപ്പുറത്തിന്റെ പരിസരത്ത് തന്നെ അടുത്ത കുറച്ച് നാളുകൾക്കകം തന്നെ ആ സ്ഥലം കണ്ടെത്തി ഒരു 50 സെന്റ് സ്ഥലത്ത് ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ്. ഈ വാടക കെട്ടിടം കൊണ്ട് അവിടെ കെട്ടിട ഉടമകൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല.
ദത്തെടുക്കൽ കേന്ദ്രത്തിന് വേണ്ടി സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലം കണ്ടെത്തി ഏറ്റെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കുട്ടികൾക്കുള്ള പരിചരണം ഉറപ്പുവരുത്തുവാൻ സ്വന്തം സ്ഥലവും കെട്ടിടവും വേണം. രാജ്യത്തെ തന്നെ ഏറ്റവും ശിശു സൗഹൃദമായ സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനമായി കേരളം മാറി. ശിശുക്കളെ ഉപേക്ഷിക്കുകയും അപകടപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയിൽ വലിയ മാറ്റമുണ്ടാക്കുവാൻ ദത്തെടുക്കൽ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത് മുഖ്യാതിഥിയായിരുന്നു. ശിശുക്ഷേമ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി.എൽ. അരുൺ ഗോപി, മലപ്പുറം ഡിസിപിഒ ഷാജിദ ആറ്റാശ്ശേരി, സംസ്ഥാന ശിശുക്ഷേമ സമിതി വൈസ് പ്രസിഡന്റ് സുമേഷൻ, ജോയിന്റ് സെക്രട്ടറി മീര ദർശക്, ശിശുക്ഷേമ സമിതി സംസ്ഥാന ട്രഷറർ കെ ജയപാൽ, ജില്ലാ ശിശുക്ഷേമ സമിതി secretary P Satheesan, treasurer V R. Yashpal, executive അംഗങ്ങളായ K Suresh, K Jayaprakash, Manjeri medical college paediatrician doctor Shibu Kizhakkethara, സാമൂഹ്യ പ്രവർത്തകൻ ഹൈദർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ ഓടക്കയം കൂരങ്കല്ലിലെ ജനവാസ മേഖലയിലെ കിണറിൽ വീണ കാട്ടുകൊമ്പനെ 22 മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിൽ വനപാലകർ പുറത്തെത്തിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 1-ഓടെയാണ് കൂരങ്കൽ സ്വദേശി സണ്ണിയുടെ വീട്ടുവളപ്പിലെ കിണറിൽ കൊമ്പൻ വീണത്.
ബുധനാഴ്ച രാത്രിയാണ് രണ്ട് കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തിയത്. ഇവയെ കാട് കയറ്റുവാൻ പടക്കം പൊട്ടിച്ചും ബഹളമുണ്ടാക്കിയും നാട്ടുകാർ ശ്രമിച്ചു. ഇതിനിടെയാണ് ആനകളിലൊന്ന് കിണറിൽ വീണത്. തുടർന്ന് വനപാലകരെത്തി ആനയെ കിണറ്റിൽ നിന്നും കയറ്റുവാൻ ശ്രമം നടത്തിയെങ്കിലും പ്രദേശവാസികൾ തടഞ്ഞു. കിണറിൽ നിന്നും കയറ്റിയാൽ ആനയെ ഈ മേഖലയിൽ തന്നെ വിട്ടയക്കുവാൻ സമ്മതിക്കില്ലെന്ന തീരുമാനത്തിൽ പ്രദേശവാസികൾ ഉറച്ചുനിന്നു. ഇതോടെയാണ് 25 അടി താഴ്ചയുള്ള കിണറിൽ 22 മണിക്കൂർ വെള്ളവും ഭക്ഷണവുമില്ലാതെ ആന കുടുങ്ങിക്കിടന്നത്. നിലമ്പൂർ സൗത്ത്, നോർത്ത് ഡിഎഫ്ഒമാരുടെ നേതൃത്വത്തിൽ പലതവണ പ്രദേശവാസികളുമായി ചർച്ച നടത്തിയെങ്കിലും നാട്ടുകാർ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. സബ് കളക്ടർ അനുപമ ത്രിപാഠി ഉൾപ്പെടെയുള്ളവർ സംഭവസ്ഥലത്തെത്തി വീണ്ടും ചർച്ച നടത്തിയെങ്കിലും പരിഹാരമുണ്ടായില്ല. ഇതിനിടെ പ്രദേശവാസികൾ റോഡിൽ കുത്തിയിരിപ്പ് പ്രതിഷേധം നടത്തി. രാത്രി 7-ഓടെ വെറ്റിലപ്പാറ പള്ളിയിലെ വികാരി, തഹസിൽദാർ, സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് പ്രദേശവാസികൾ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ നിബന്ധനകൾ വച്ച് സമവായത്തിന് തയ്യാറായത്. കിണറ്റിന്റെ ഉടമ സണ്ണിക്ക് 1.5 ലക്ഷം രൂപ നൽകുക, ആനയെ കുങ്കിയാനയെ ഉപയോഗിച്ച് ഉൾവനത്തിലേക്ക് എത്തിക്കുക, ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ച് വേലി നിർമ്മിക്കുക തുടങ്ങിയ നിബന്ധനകളാണ് പ്രദേശവാസികൾ മുന്നോട്ട് വച്ചത്. ഇത് ഉദ്യോഗസ്ഥർ അംഗീകരിക്കുകയായിരുന്നു. ഇതോടെ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് ജനങ്ങളോട് വീട്ടിലേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടു. രാത്രി 8-ഓടെയാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കിണറിന്റെ ഒരു വശത്ത് കുഴിയെടുത്താണ് ആനയെ പുറത്തെത്തിച്ചത്. തുടർന്ന് പടക്കം പൊട്ടിച്ച് ആനയെ സമീപത്തെ വനത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വയനാട്ടിൽ നിന്നും കുങ്കിയാനകളെ എത്തിച്ച് കൊമ്പനെ ഉൾക്കാട്ടിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമം നടത്തുമെന്ന് നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് പറഞ്ഞു.
കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വർഷങ്ങളായി നൽകാതെ പാവപ്പെട്ട തൊഴിലാളി സമൂഹത്തെ വഞ്ചിക്കുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് DCC president V S Joy. Malappuram DCC ഓഫീസിൽ നടന്ന നിർമ്മാണ തൊഴിലാളികളുടെ പിതാവും മുൻ സ്പീക്കറും മുൻ എംപിയുമായ എ സി ജോസിന്റെ ഒൻപതാമത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ കോൺഗ്രസിന് 957-ലും 67-ലും കോൺഗ്രസ് കേരളത്തിൽ തകർന്ന് തരിപ്പണമായപ്പോൾ 57-ലും 67-ലും ചുമന്ന് തുടുത്ത, കേരളത്തെ ചുമന്നെടുത്ത് കോൺഗ്രസ് ചേരിയിലേക്ക് കൊണ്ടുവന്നത് അന്നത്തെ കെഎസ്യു യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരാണ്. ആ കെഎസ്യു യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരിൽ ഏറ്റവും അഗ്രഗണ്യനായിരുന്നു, അതിന്റെ ഏറ്റവും അഗ്രിമ സ്ഥാനത്ത് നിന്നുകൊണ്ട് നേതൃത്വം നൽകിയ കെഎസ്യുവിന്റെ സ്ഥാപക നേതാവാണ്. നമ്മുടെ പാർട്ടിക്ക് വേണ്ടി പട്ടിണിയും ത്യാഗവും പരിവട്ടവും ഒക്കെ സഹിച്ച് ഈ പാർട്ടിയെ കെട്ടിപ്പടുത്ത പ്രിയപ്പെട്ട ജോസേട്ടൻ. അദ്ദേഹം നിയമസഭാ സാമാജികനായി മാറിയപ്പോൾ അദ്ദേഹം കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുടെ വിഷയം പഠിച്ച്, അത് നിയമസഭയിൽ അവതരിപ്പിച്ച്, ആ വിഷയം അവതരിപ്പിച്ച്, ആ പരാതി പ്രമേയം അവതരിപ്പിച്ച് അത് വേസ്റ്റ് ബോക്സിലേക്ക് എറിയുകയല്ല ചെയ്തത്. മറിച്ച് അതിനുവേണ്ടി താഴെ തട്ടിലേക്ക് ഇറങ്ങി.
ജില്ലാ പ്രസിഡന്റ് എൻ എ കരീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, ജില്ലാ ഭാരവാഹികളായ T Kunjamutty, Bhaskaran Thiruvali, T K Velayudhan, P Subramanian, Girish Omanoor, C Venugopalan, T T Sachidanandan എന്നിവർ സംസാരിച്ചു.
കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രവർത്തികളുടെ നിർവഹണം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും സഹകരണമുണ്ടാകണമെന്ന് E T Muhammad Basheer MP. Collectorate conference ഹാളിൽ ചേർന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തതിന്റെ പേരിൽ ഫണ്ടുകൾ മുടങ്ങുന്ന അവസ്ഥയുണ്ടാകരുതെന്നും ഇ ടി മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളായ മഹാത്മാഗാന്ധി NREGS, PMAY, PMKSY, PMGSY, Swachh Bharat mission, ദേശീയ കുടുംബ സഹായനിധി, JJM, ദേശീയ ഭക്ഷ്യസുരക്ഷാ പദ്ധതി, NHM പദ്ധതികൾ, ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ, ICDS, പ്രധാനമന്ത്രി പരമ്പരാഗത കൃഷി വികാസ് യോജന, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, സമഗ്ര ശിക്ഷ അഭിയാൻ, പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി പരിയോജന, പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം, പ്രധാനമന്ത്രി ജൻ ധൻ യോജന തുടങ്ങിയവയുടെ പുരോഗതി യോഗം അവലോകനം ചെയ്തു. എംപിമാരായ അബ്ദുസമദ് സമദാനി, പി വി അബ്ദുൽ വഹാബ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ collector V R Vinod, DRDA project director B L Bijith, block panchayat പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭാ സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു.
UAE-യിലെ നിലമ്പൂർ പോത്തുകൽ പഞ്ചായത്ത് പ്രവാസികളുടെ കൂട്ടായ്മ ദുബൈ പോപ്പിയുടെ വാർഷികാഘോഷം ആരവം സീസൺ 2 ഒരു ദിവസം നീണ്ടുനിന്ന വിവിധങ്ങളാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു.
പഞ്ചായത്തിലെ എട്ട് വിവിധ പ്രദേശങ്ങളുടെ പേരിലുള്ള ഫുട്ബോൾ ടീമുകളായ ഇത്തിഹാദ് ഉപ്പട, അതുല്യ പാതരിപ്പാടം, ചലഞ്ചേഴ്സ് വെള്ളിമുറ്റം, ജിംബർലക്ക ഞെട്ടിക്കുളം, JNF Munderi, friends Pothukallu, Navayuva Ambittanpotti എന്നിവർ അണിനിരന്ന പോപ്പി പ്രീമിയർ ലീഗ് ഫുട്ബോളിന്റെ ഫൈനലിൽ ജിംബർലക്ക ഞെട്ടിക്കുളം ഒരു ഗോളിന് ഫ്രണ്ട്സ് പോത്തുകല്ലിനെ തോൽപ്പിച്ച ചാമ്പ്യന്മാരായി. ക്രിക്കറ്റ് ലീഗിൽ നോർത്തേൺ പോപ്പി ഈസ്റ്റേൺ പോപ്പിയെ തോൽപ്പിച്ച ലീഗ് കിരീടം നേടി. ആവേശകരമായ വടംവലിയിൽ വെളുമ്പിയമ്പാടത്തെ തോൽപ്പിച്ചുകൊണ്ട് ഉപ്പടയും ചാമ്പ്യന്മാരായി. വിജയികൾക്ക് നിലമ്പൂർ പ്രവാസി അസോസിയേഷൻ ട്രഷറർ ചന്ദ്രൻ, ഭാരവാഹികളായ സന്തോഷ് കുമാർ, അലി അക്ബർ എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. ഇൻഡോർ, ഔട്ട്ഡോർ ഗെയിംസുകളിൽ സ്ത്രീകളും കുട്ടികളും അടക്കം പങ്കെടുത്തുകൊണ്ട് ആരവം 2 നാട്ടോർമ്മകളുടെ ആഘോഷ ദിനമാക്കി മാറ്റി. ഗാനമേളയ്ക്ക് നിലമ്പൂർ ബിജു, ജൂലി, ലിഞ്ചു മെബിൻ, നന്നൂസ്, ഷഫീഖ് എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾക്കായുള്ള ചിത്രരചനാ മത്സരങ്ങളിലേക്ക് നേതൃത്വം നൽകിയ പ്രമുഖ ചിത്രകാരി സീമ സുരേഷിന് സംഗമത്തിൽ വെച്ച് സ്നേഹാദരം നൽകി. ബ്ലോക്ക് പ്രിന്റിംഗ് രംഗത്ത് മികവുറ്റ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന മാസ്റ്റർ അഭിനന്ദ് നായർക്ക് ദുബായ് പോപ്പിയുടെ മൊമന്റോയും ചടങ്ങിൽ നൽകി. അഭിനന്ദിന്റെ ഇൻസ്ട്രുമെന്റൽ മ്യൂസിക് പരിപാടിയും ആരവത്തിന്റെ മാറ്റുകൂട്ടി.
ജനറൽ കൺവീനർ കെ.ടി. ജുനൈസ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ചെയർമാൻ ബിജു മോൻ അധ്യക്ഷത വഹിച്ചു. സുരേഷ് വെള്ളിമുറ്റം മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടികൾക്ക് സെക്രട്ടേറിയറ്റ് ഭാരവാഹികളായ നാസർ എടപ്പറ്റ, വിനോദ് കുമാർ, ജമാൽ, ഷഫീഖ്, മെബിൻ, വിനോദ് തോമസ്, ഗഫൂർ, ഷിബു, രമ്യ, അനൂപ് സണ്ണി, ഷാജി, അനൂപ് ആന്റണി, നിസാം പുലത്ത്, മജീദ് പരുത്തിനിക്കാട്ടിൽ, അഷ്റഫ്, ദിൽഷാദ്, മുർഷാദ് എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ നഗരസഭയുടെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും പൂക്കോട്ട് വെറ്റിനറി കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വളർത്തുനായകൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതായി നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. ബഷീർ അറിയിച്ചു.
നിന്നും ഉള്ള പേവിഷബാധ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ നഗരസഭ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണമായി തെരുവ് നായ്ക്കളെ വാക്സിനേഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഏകദേശം 2 ആഴ്ച നീണ്ടുനിന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി 840 തെരുവ് നായ്ക്കളെ നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വാക്സിനേഷൻ ചെയ്യാൻ നമുക്ക് സാധിച്ചു. അതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലക്കാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളും മൃഗസംരക്ഷണ വകുപ്പും നിലമ്പൂർ നഗരസഭയും സംയുക്തമായിക്കൊണ്ട് നഗരസഭയിലെ നാല് കേന്ദ്രങ്ങളിൽ ഈ വരുന്ന 26-ാം തീയതി രാവിലെ 9 മണി മുതൽ പ്രത്യേക വീട്ടിൽ വളർത്തുന്ന എല്ലാ മൃഗങ്ങൾക്കും ഉള്ള പേവിഷബാധ വാക്സിനേഷൻ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കൊണ്ട് നിലമ്പൂർ മൃഗാശുപത്രിക്ക് പുറമെ ചക്കാലക്കുത്ത് സബ് സെന്ററിലും മുതിരി സൊസൈറ്റിയിലും മയ്യന്താനി അംഗനവാടി പരിസരത്തും വെച്ചിട്ടാണ് ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സ്വാഭാവികമായി വളരെ ആവേശമായ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തിനിടയ്ക്ക് തന്നെ ഏകദേശം 500-ഓളം ആളുകൾ അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് നഗരസഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ജനുവരി 26 രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 12 വരെയാണ് ക്യാമ്പുകൾ നടത്തുക. മുതീരി ക്ഷീരസംഘം പരിസരം, മുതുകാട് വെറ്റിനറി സബ് സെന്റർ പരിസരം, മയ്യന്താണി അങ്കനവാടി പരിസരം, നിലമ്പൂർ മൃഗാശുപത്രി പരിസരം, വെളിയന്തോട് തുടങ്ങി നാല് കേന്ദ്രങ്ങളിലായാണ് ക്യാമ്പുകൾ നടക്കുകയെന്നും പി.എം. ബഷീർ അറിയിച്ചു.
കുടുംബശ്രീ മലപ്പുറം നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ നേതൃത്വത്തിൽ മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ പനമ്പറ്റ നഗറിൽ ആരംഭിച്ച ചെണ്ടുമല്ലി ജെഎൽജിക്ക് കീഴിൽ കൃഷി ചെയ്ത 2 ഏക്കർ നെൽകൃഷി വിളവെടുത്തു.
ഊരമ്പൂപ്പൻ കുട്ടൻ, ജെഎൽജി അംഗങ്ങളായ തങ്കമണി, ശീലാവതി, മിനി, കല്യാണി എന്നിവർ കൊയ്ത്തിന് നേതൃത്വം നൽകി. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Jasmal Puthiyara, ward member Ramla Firoz, CDS chairperson Subaida, Nilambur tribal special project assistant കോർഡിനേറ്റർമാരായ ജിജു K, Kalpana P K, farm livelihood block coordinator Smisha Nair, അനിമേറ്റർമാരായ സുമിത V K, Shiny, Sheeba, JLG ജീവ, ഉമ്മു തമീമ, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു.
തേങ്ങ വില റെക്കോർഡിലേക്ക്. 7 വർഷത്തിനിടെ ഇത്രയും വില വർധനവ് ഉണ്ടായിട്ടില്ല. പ്രതിസന്ധിക്ക് കാരണം മഴ കുറഞ്ഞത്.
തേങ്ങയുടെ ഉൽപാദനം കുറഞ്ഞതോടെ നാളികേര വില റെക്കോർഡിലേക്ക്. മൊത്തവിപണിയിൽ പൊതിച്ച തേങ്ങ കിലോയ്ക്ക് 56 രൂപ നൽകണം. പൊതിക്കാത്ത തേങ്ങ ഒന്നിന് 19 രൂപയാണ് നിലവിലെ മൊത്തവില. കൊപ്ര കിലോയ്ക്ക് വില 173-ലെത്തി. കൊട്ടത്തേങ്ങയ്ക്കാകട്ടെ ഒന്നിന് നൽകണം 24 രൂപ. 7 വർഷത്തിനിടെ ഇത്രയും വില വർധനവുണ്ടായിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കഴിഞ്ഞ തവണ കുറഞ്ഞ മഴ മാത്രം ലഭിച്ചതോടെ തെങ്ങ് കൃഷി പ്രതിസന്ധി നേരിട്ടതാണ് വില വർധനവിന് പ്രധാന കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. 1.5 മാസം മുൻപ് വരെ പൊതിച്ച തേങ്ങയ്ക്ക് 29 രൂപയും പൊതിക്കാത്ത തേങ്ങയ്ക്ക് 10 രൂപയുമായിരുന്നു നൽകേണ്ടത്. നേരത്തെ 1000 തേങ്ങ വരെ ലഭിച്ചിരുന്നിടത്ത് 300 എണ്ണം മാത്രമുള്ള സ്ഥിതിയായി.
ആധുനിക സൗകര്യങ്ങളുടെയും സംവിധാനങ്ങളുടെയും ഭാഗമായി അധികമായും അമിതമായും സമയവും സമ്പത്തും ദുരുപയോഗം ചെയ്യപ്പെടുന്നതാണ് പുതിയ കാലത്തിന്റെ യഥാർത്ഥ അടിമത്തമെന്ന് അമൽ കോളേജിൽ നടന്ന ലിബറലിസം കതിരും പതിരും ഓപ്പൺ ഫോറം അഭിപ്രായപ്പെട്ടു.
സ്വാതന്ത്ര്യത്തിനായുള്ള അമിത ആവശ്യം, സാമൂഹ്യ മാധ്യമങ്ങളിലെ അമിത സമയ ഉപയോഗം, ലഹരിയുടെ സാഹചര്യം തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നതിനെ കാണാതിരിക്കരുത് എന്നും ആരോഗ്യപരമായ നിയന്ത്രണങ്ങളാണ് ആസ്വാദനപൂർണമായ ആനന്ദത്തെ നൽകുന്നതെന്നും വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച ചിന്തകൻ ടി മുഹമ്മദ് വേളം അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള നിവാരണവും നടന്നു. പ്രൊഫസർ കെ.എ. അലിക്കുഞ്ഞി മെമ്മോറിയൽ അമൽ സാംസ്കാരിക പഠന കേന്ദ്രവും വിദ്യാർത്ഥി യൂണിയനും സംയുക്തമായി സംഘടിപ്പിച്ച open forum college administrative officer professor P K. Nooruddeen ഉദ്ഘാടനം ചെയ്തു. കോർഡിനേറ്റർ ഡോക്ടർ സി.എച്ച്. അലി ജാഫർ അധ്യക്ഷം വഹിച്ചു. Doctor T Shameer Babu, doctor N Shihabuddin, doctor Safwan, T P. Ahmed Saleem, Fathima Faida, Nihala, Adiya എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.